നമസ്കാരം. ഇന്നത്തെ വിഷയം തിരക്കുള്ള മനുഷ്യർ. അതിനു മുമ്പ് ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് പറയാം. കൊടുമൺ സ്റ്റേഡിയത്തിലാണ്. രാവിലെ വന്നു, 5 കിലോമീറ്റർ ഓടി. ഞാനും അരുണുമുണ്ട്. എൻ്റെ ദിനകൃത്യം എന്നാൽ രാവിലെ 4:30-ക്ക് എഴുന്നേക്കും, രാത്രി 10 മണിക്ക് കിടക്കും, 9:30 10 മണിക്ക് കിടക്കും. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഷേവൊക്കെ ചെയ്ത് ജപിച്ച് ശേഷമാണ് ഓടാൻ വരുന്നത്, ഓടാനായാലും ജിമ്മിനായി വരുന്നത്. തിരക്കിനെ പറ്റി പറയുമ്പോൾ ആമുഖമായിട്ട് പറയുന്ന കാര്യമാണിത്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ ഇങ്ങനെ സമയം അഡ്ജസ്റ്റ് ചെയ്യുന്നു? സമയം എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്യാം. 24 മണിക്കൂർ പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ട്. അതെല്ലാ ജീവികൾക്കും ജന്തുജാലങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാവർക്കും അത് വളരെ ഉതകുന്ന രീതിയിലാണ് പ്രകൃതി തന്നിരിക്കുന്നത്. അത് കൃത്യമായി ഉപയോഗിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കെല്ലാത്തിനും സമയമുണ്ട്. ജോലി ചെയ്യാൻ സമയമുണ്ട്, ആഹാരത്തിന് സമയമുണ്ട്, വിനോദത്തിന് സമയമുണ്ട്, എല്ലാത്തിനും സമയം, ഉറങ്ങാൻ സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. അന്നേരം ആ സമയം നമ്മൾ ക്ലിപ്തപ്പെടുത്തിയാൽ നമുക്ക് ജീവിതം സുഖകരമാകും, കറക്റ്റായിട്ട് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. തിരക്കുള്ള മനുഷ്യർ എന്നുള്ളൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. നമ്മൾ കാണാറുണ്ട് സമൂഹത്തിൽ, ഓ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്, ഭയങ്കര വെപ്രാളപ്പെട്ട് മനുഷ്യർ ഓടുന്നത്, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. ചിരിച്ച് സന്തോഷമായി നടക്കുന്ന മനുഷ്യർ വളരെ കുറവാണ്. അതിൻ്റെ തിരക്കുള്ള മനുഷ്യരെ രണ്ടായിട്ട് വിഭജിക്കാം. ഒന്ന്, യഥാർത്ഥത്തിൽ തിരക്കുള്ളവർ. രണ്ട്, തിരക്കില്ലാതെ തിരക്ക് അഭിനയിക്കുന്നവർ, സമൂഹത്തിൻ്റെ മുന്നിൽ അഭിനയിക്കുന്നവർ. തിരക്ക് അഭിനയിക്കുക എന്നുള്ളത് ചിലരുടെ അപകർഷത മാറ്റാൻ വേണ്ടി. ഇപ്പം ഞങ്ങളുടെ വക്കീലന്മാരുടെ ഇടയിൽ തന്നെയുണ്ട് അങ്ങനെ തിരക്ക് അഭിനയിക്കുന്ന ആൾക്കാർ. കേസൊന്നും അധികം കാണത്തില്ല, ഇങ്ങനെ ഓടുന്ന കാണാം. ഓടി പിന്നെ ആ കോടതി ഈ കോടതി കൊണ്ട് എല്ലാ കോടതിയിലൊക്കെ ചെന്ന് തലയെത്തി നോക്കിയിട്ട് പോകുന്ന വക്കീലന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം അവരെ തിരക്ക് അഭിനയിക്കുക, മറ്റുള്ള പൊതുജനങ്ങളുടെ മുന്നിൽ ഞാൻ വലിയ വക്കീലാണെന്നും ഒക്കെ കാണിക്കാനുള്ള ഒരു അപകർഷതയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രകടനമാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല, അത് വേറെ കാര്യം. തിരക്ക് അഭിനയിക്കുന്നവരെ പ്രത്യേകിച്ച് കണ്ടാലും അറിയാം. പിന്നെ യഥാർത്ഥത്തിൽ തിരക്കുള്ളവർ, യഥാർത്ഥത്തിൽ തിരക്കുള്ളവർ രണ്ട് തരമാണ്. ഒന്ന്, ജോലിയൊക്കെ ഉണ്ട്, എന്നാൽ യാതൊരു ചിട്ടയും അടുക്കുമില്ലാത്ത ജീവിതം. രാത്രിയിൽ ഏതെങ്കിലും സമയത്ത് കിടക്കും, രാവിലെ 8 മണി 9 മണി ആസനത്തിൽ വെയിലടിക്കുന്ന സമയത്ത് എഴുന്നേക്കും. പിന്നെ ചാടി പിടിച്ചുള്ള ഓട്ടം, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് തിരക്കാം, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ രണ്ട്, എല്ലാം കൃത്യമായി ചെയ്യും, പക്ഷേ ഓവർലോഡ് എടുക്കുന്നവർ ഉള്ളതെല്ലാം പിടിച്ചു വെക്കും, ഉള്ള പൊല്ലാപ്പെല്ലാം പിടിച്ചു വെക്കും, ഉള്ള ജോലിയെല്ലാം പിടിച്ചു വെക്കും. അപ്പം വക്കീലന്മാരുടെ ഇടയിൽ അങ്ങനെയുള്ളവരുണ്ട്. അവിടെ പോയി ആ കേസുമെല്ലാം പിടിച്ച് ആ കേസ് ഈ കേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറ്റാത്തതെല്ലാം പിടിച്ചു വെക്കും, എല്ലാം കുളമാകും. ഇങ്ങനെ രണ്ട് ഇനമാണുള്ളത്. ഇവർക്ക് രണ്ട് കൂട്ടർക്കും സമാധാനമില്ല. രണ്ട് കൂട്ടരും അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ തീർത്തും പരാജിതരാണ്. നമുക്ക് കഴിയുന്ന ഒരു ജോലിഭാരം ഉണ്ട് പ്രകൃതി തന്നിരിക്കുന്നത്, അതിനപ്പുറം നമ്മൾ എടുക്കരുത്. എടുത്താൽ നമ്മുടെ നടുവൊടിയും, നമ്മുടെ ജീവിതത്തിന് താളം തെറ്റും, നമ്മൾ അസുഖക്കാരനാവും, നമുക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാവും, നമ്മൾ തീർത്തും അസ്വസ്ഥരാവും, നമ്മുടെ ജീവിതം തന്നെ തീർത്തും ദുരിതമാകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് ജീവിക്കുക എന്നുള്ളതാണ് അത്യാവശ്യം. ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, പണം ഉണ്ടാക്കുന്നത് എല്ലാം. അപ്പോൾ നാം എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ തിരക്കുള്ള മനുഷ്യരിൽ ആദ്യത്തെ ആൾക്കാർ, അതായത് കൃത്യനിഷ്ഠയില്ലാത്തവർ. അവർക്ക് ഓവർലോഡൊന്നും കാണത്തില്ല, അവരുടെ ജോലിയിൽ കൃത്യനിഷ്ഠയില്ല. അവർ ജീവിതം നിഷ്ഠയുള്ളതാക്കുക, ടൈം ടേബിൾ ഉണ്ടാക്കുക, നന്നായി ഓരോന്നിനും സമയം കണ്ടെത്തുക, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്യുക. ഓരോന്നും ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, ഉണ്ണേണ്ട സമയത്ത് ഉണ്ണണം, വ്യായാമം ചെയ്യേണ്ട സമയത്ത് വ്യായാമം ചെയ്യണം. പിന്നെ രണ്ടാമത്തെ കൂട്ടർ എല്ലാം ഇതുപോലെ ക്ലിപ്തപ്പെടുത്തി ചെയ്യുന്നവരാ, നല്ല സമയനിഷ്ഠയുള്ളവരാണ്. പക്ഷേ അവർ ഓവർലോഡാണ് എടുക്കുന്നത്. അവർ ഓവർലോഡ് കുറയ്ക്കണം. ഓവർലോഡ് കുറച്ചില്ലെങ്കിൽ അവരുടെ ജീവിതം തീർത്തും പരാജയമാണ്. അവർക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റത്തില്ല, അവർക്ക് ജീവിതമേ ഇല്ല. എന്തിനാ അവർ ജീവിക്കുന്നതെന്ന് പോലും അവർക്ക് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള ഒത്തിരിയും പേരെ എനിക്കറിയാം. അവരിങ്ങനെ ഓടി നടക്കുക, അവരെന്തോ സമ്പാദിക്കാനാണെന്നുള്ള അറിയത്തില്ല. അവർ കാശൊക്കെ ഉണ്ടാക്കും, ആ കാശ് അവർക്ക് തിന്നാൻ പറ്റത്തില്ല. അവരുടെ അടുത്ത തലമുറ തൂർത്തരിക്കും, അവർ അടുത്ത തലമുറ തിന്നു തീർക്കും, അവരുടെ അടുത്ത തലമുറ മദ്യപിച്ചും മധുരാക്ഷികൾക്ക് കൊടുത്തും സുഖലോലുപരായി ജീവിക്കും. ഇവർ പട്ടിണി കിടന്ന് ജീവിതം ത്യാഗം സഹിച്ച് ആരോഗ്യമില്ലാത്തവരായി എരിഞ്ഞടങ്ങും. അതാണ് അവരുടെ അവസാനം. ഈ രണ്ട് കൂട്ടർക്കും വേണമെങ്കിൽ മാറാം, ഇതൊന്നും മാറുന്ന ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. എങ്കിലും എൻ്റെ ജീവിതം ഞാൻ സന്തോഷപൂർവ്വമാക്കുന്നത് ഞാൻ ഓവർലോഡ് എടുക്കത്തില്ല, സമയനിഷ്ഠയുണ്ട്. എന്നെ എല്ലായിടത്തും ആൾക്കാർ കാണും. സ്റ്റേഡിയത്തിൽ വന്നാൽ സ്റ്റേഡിയത്തിൽ കാണും, ജിമ്മിൽ കൃത്യസമയത്ത് ജിമ്മിൽ പോകും. ഇന്നിപ്പം രാവിലെ ഓടി, വൈകിട്ട് ഞാനും അരുണും കൂടെ വൈകിട്ട് 6 മണിയൊക്കെ ആകുമ്പോൾ അവൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞ് അവൻ്റെയും ജോലിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ജിമ്മിൽ പോകും. ഒരു 1-1.5 മണിക്കൂർ ജിം ചെയ്യും, വീട്ടിൽ വരും, നന്നായിട്ട് ആഹാരം കഴിക്കും. ഞാൻ ചിലപ്പം കുളത്തിലൊന്ന് ചാടും.
ആഹാരം കഴിക്കും. 9:30 ആകുമ്പോൾ വിരിവെക്കും. രാവിലെ 4:00 കൃത്യം എഴുന്നേക്കും. അലാറം വെച്ചേക്കും. അലാറം വെച്ചില്ലേലും ഉണരും. ഉണർന്ന് നന്നായിട്ട് കുളിക്കും, ഷേവ് ചെയ്യും, പല്ല് തേക്കും, ഷേവ് ചെയ്യും, എല്ലാം ദിനകൃത്യങ്ങളെല്ലാം കൃത്യമായി കഴിയും. പൂജാമുറിയിൽ വിളക്ക് കത്തിക്കും. 15-20 മിനിറ്റ് ജപിക്കും. അതിനുശേഷം സ്റ്റേഡിയത്തിലെങ്കിൽ സ്റ്റേഡിയം ഓടാൻ വരും, അല്ലെങ്കിൽ ജിമ്മ് ചെയ്യും. വളരെ ഹാപ്പി. ഇപ്പം നല്ല എനർജിയായി. ഇപ്പം ഞങ്ങൾ 5 കിലോമീറ്റർ ഓടി. 5 കിലോമീറ്റർ നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല ഈ വ്യായാമത്തിൻ്റെ ഒരു ഗുണം നമ്മുടെ ആത്മവിശ്വാസം കൂട്ടും. ആത്മവിശ്വാസം വലിയൊരു ഘടകമാണ്. അത് വക്കീൽ പണിയായാലും ഏത് പണിയിലായാലും. ഇപ്പം നമ്മൾ നടക്കുന്നതിന് തന്നെ ഒരു ചടുലത വരും. ഇതൊന്നും ചെയ്യാത്തതുണ്ടല്ലോ കൂനിക്കൂടി നടക്കും ഇങ്ങനെ, അല്ലാത്തവൻ നെഞ്ചു വിരിച്ച് നടക്കും. അന്നേരം അത് കാണുന്നത് തന്നെ ഒരു ഭംഗിയാണ്, ഒരഴകാ. ആ അഴക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ജീവിതം മാറ്റണം. എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നുള്ള ആദ്യം മനസ്സിലാക്കണം. നമുക്ക് വേണ്ടി ജീവിക്കണം. നമുക്കാണ് ജീവിതം, നമുക്ക് ആസ്വദിക്കാനുള്ള ജീവിതം. വളരെ കുറച്ച് കാലമേ ഉള്ളൂ, വളരെ കുറച്ച് കാലം. എനിക്കിപ്പോൾ 57 വയസ്സായി. ഞാൻ ഈ അഭ്യാസങ്ങളും വേലയെല്ലാം കാണിക്കുന്നത് എനിക്ക് ആസ്വദിക്കാനാണ്. ആരെന്ത് പറഞ്ഞാലും ഞാൻ അതൊക്കെ ചെയ്യും. എൻ്റെ ഇഷ്ടം അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രചോദനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. എൻ്റെ സഹ ഓട്ടക്കാരൻ, സഹ ജിമ്മ് നമ്മുടെ അരുണിനെ കൂടെ ഞാൻ കാണിക്കാം. അവൻ വീഡിയോ എടുത്ത് അവൻ്റെ പിന്നെ അവൻ്റെ മുഖം കാണിച്ചില്ല, അവൻ്റെ വിഷമം വരും. കാരണം ഇത് ഒത്തിരി ആൾക്കാർ കാണുന്നതാണ്.
ആരാധകർ.
ആരാധകർ, ഒത്തിരി ആരാധകർ കാണുന്ന. നന്ദി, നമസ്കാരം.